Hello everyone and welcome back. എല്ലാവരും നല്ല ഹാപ്പി ആയിട്ടും ഹെൽത്തി ആയിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് ഒരു ചെറിയ Deep cleaning ആണ് കേട്ടോ. ഒത്തിരി കാര്യങ്ങളൊന്നും ഉൾപ്പെടുത്തിയിട്ടില്ല, എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിലുള്ളതൊക്കെ തട്ടിക്കൂട്ടിയിട്ട് ഒരു കുട്ടി വീഡിയോ. അപ്പം നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ആദ്യം തന്നെ നമുക്ക് ഫേസൊക്കെ ഒന്ന് കെട്ടാം. ഞാനിവിടെ മാസ്ക് അല്ല കേട്ടോ പകരം എടുക്കുന്നത്, നല്ല കട്ടിയുള്ള തുണിയാണ്. കാരണം എനിക്ക് അലർജിയുടെ ഇഷ്യൂ ഉള്ളതുകൊണ്ട് തന്നെ നമുക്ക് എന്തെങ്കിലും മുഖത്തിടാണ്ട് ക്ലീൻ ചെയ്യാനായിട്ട് പറ്റില്ല. അതുകൊണ്ട് തന്നെ നല്ല കട്ടിയുള്ള തുണിയാണ് കേട്ടോ ഞാൻ എടുക്കാറുള്ളത്. ഞാനിതൊരു പുതപ്പിൻ്റെ എടുക്കുന്നത്. എടുക്കുന്ന തുണിയും ക്ലീൻ ആയിരിക്കണം. ഞാനിത് സ്ഥിരമായിട്ട് യൂസ് ചെയ്യുന്നതുകൊണ്ട് തന്നെ ഞാനിത് അലക്കി ഉണക്കി സൂക്ഷിക്കുന്നതാണ് കേട്ടോ. പിന്നെ മുഖത്ത് കെട്ടുന്നതിന് മുമ്പ് കുറച്ച് നേരം അത് വെയിലത്ത് ഇടാറുണ്ട്. അപ്പോൾ അതും കുറേ ദിവസം ഇങ്ങനെ ഇരുന്ന് കഴിഞ്ഞൊരു മണം ഉണ്ടാവുമല്ലോ, അതൊക്കെ ഒന്ന് പോയി കിട്ടും. പിന്നെ മുഖത്ത് കെട്ടുന്ന സമയത്ത് കുറച്ചും കൂടി ലെങ്ത്തിൽ വരുന്ന ടൈപ്പിലായിട്ട് കെട്ടിക്കോളോ, അല്ലെങ്കിൽ പിന്നെ കാര്യം ഉണ്ടാവില്ല. ശ്വാസകോശം സ്പോഞ്ച് പോലെയാണ് എന്നാണല്ലോ പറയപ്പെടുന്നത്. അപ്പോൾ അധികം പൊടി ഉള്ളിലേക്ക് പോവാണ്ടിരിക്കാനായിട്ട് കട്ടിയുള്ള തുണികൾ മുഖത്ത് കെട്ടാം. പിന്നെ തോർത്തൊക്കെ ആയാലേ തോർത്തിലൊക്കെ ചെറിയ ചെറിയ സുഷിരങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ, അപ്പോൾ നമ്മൾ കെട്ടുന്നത് വെറുതെ ആവും. അതുകൊണ്ടാണ് കേട്ടോ ഞാൻ കട്ടിയുള്ള തുണി യൂസ് ചെയ്യുന്നത്. ക്ലീനിങ് ഒറ്റയ്ക്ക് ചെയ്യുന്ന പരിപാടിയല്ല കേട്ടോ, അമ്മയും കൂടിയിട്ടുണ്ടാവും. കാരണം ഒറ്റയ്ക്ക് ചെയ്ത് തുടങ്ങിയാലേ നമുക്ക് പെട്ടെന്ന് ക്ഷീണാവും. കൂടെ ആരെങ്കിലും ഉണ്ടെങ്കിൽ ചെയ്യാനൊരു ഇൻട്രസ്റ്റ് ഉണ്ടാവും, പെട്ടെന്ന് പണിയും കഴിയും കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ മാറാലൊക്കെ അടിച്ചിട്ടിട്ടുണ്ട്. ഞാൻ അടിച്ചു വരുന്ന ടൈമിൽ വെറുതെ അടിച്ചു വാരി പോവുകയുള്ളൂ കേട്ടോ. അമ്മയാണ് അടിച്ചു വരുന്നതെന്നുണ്ടെങ്കിൽ അമ്മ മിക്ക ദിവസങ്ങളിലും മാറാല തട്ടി തട്ടി പോവും. ഇപ്പോൾ കുറേ നാളുകളായിട്ട് ഞാൻ തന്നെയാണ് അടിച്ചു വാരാറുള്ളത്, അമ്മയ്ക്ക് പണിയുള്ള കാരണം. അതുകൊണ്ട് തന്നെ മാറാലൊക്കെ അവിടെ അതുപോലെ തന്നെ ഇരിപ്പുണ്ട്. ആശാന്മാരെയൊക്കെ ഒന്ന് തട്ടിയിടണം. അപ്പം എല്ലാ ഭാഗത്തെയും മാറാല തട്ടുന്നതൊന്നും കാണിക്കുന്നില്ല കേട്ടോ. കാരണം ഈ ക്ലീനിങ് വീഡിയോ എന്ന് പറയുമ്പോൾ തന്നെ എല്ലാവർക്കും ഭയങ്കര ഇൻട്രസ്റ്റിൽ കണ്ടിരിക്കും എന്ന് എനിക്ക് ഉറപ്പില്ല. അതുകൊണ്ട് ഇത്തിരി ഇത്തിരിയേ കാണിക്കുന്നുള്ളൂ കേട്ടോ. മാറാലൊക്കെ തട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് നേരെ ജനലിൻ്റെ സെക്ഷനിലോട്ട് വരാം. അവിടെയും അത്യാവശ്യം ചെറിയ ചെറിയ ചലന്തി വല പോലത്തെ ഉണ്ടാവും കേട്ടോ. നമുക്കത് പെട്ടെന്ന് അങ്ങോട്ട് കാണില്ല, അടുത്ത് വന്ന് നോക്കുമ്പോഴാണ് കേട്ടോ ആ ഇവരൊക്കെ ഇവിടെ ഉണ്ടായിരുന്നു എന്ന് തോന്നുക. അതൊക്കെ ഒന്ന് തട്ടി ഗ്ലാസും കൂടി ഒന്ന് ക്ലീൻ ചെയ്യുന്നുണ്ട്. ഗ്ലാസ് ക്ലീനിങ് കഴിഞ്ഞ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാനത് പേപ്പർ ഇട്ട് തുടയ്ക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ആ വെള്ളത്തിൻ്റെ പാടൊക്കെ പോയി നല്ല ക്ലീനായിട്ട് വരും. അതിനുശേഷം നമുക്ക് പുറം ഭാഗത്തെ ടൈലൊക്കെ ഒന്ന് തുടച്ചെടുക്കാം കേട്ടോ. പ്രത്യേകിച്ച് ലിക്വിഡൊന്നും യൂസ് ചെയ്തിട്ടല്ല, ഞാൻ നോർമൽ വെള്ളത്തിലാണ് കേട്ടോ കഴുകാറ്. ഇടയ്ക്ക് നമ്മുടെ വിനാഗിരിയും അതുപോലെ തന്നെ നമ്മുടെ എന്തെങ്കിലും ഒരു ലിക്വിഡും കുറച്ച് ഉപ്പൊക്കെ ഇട്ടിട്ട് ക്ലീൻ ചെയ്യാറുണ്ട്. പക്ഷെ ഇപ്പോൾ ഭയങ്കര അഴുക്കെന്ന് പറയാനില്ല കേട്ടോ, നമ്മൾ ഇടയ്ക്ക് ക്ലീൻ ചെയ്തിട്ടുള്ള കാരണം. അതുകൊണ്ട് ഈ വട്ടം ഞാൻ നോർമൽ വാട്ടറിലാണ് കേട്ടോ എല്ലാം ചെയ്യുന്നത്. മാറാല തട്ടി ഞാൻ പുറംഭാഗം ക്ലീൻ ചെയ്ത് വരുമ്പോഴേക്കും അമ്മ ഉൾഭാഗം മുഴുവൻ അടിച്ചു വാരി തുടച്ചിട്ടുണ്ട്. പിന്നെ ഡൈനിങ് ടേബിളും കൂടി ഒന്ന് ക്ലീൻ ചെയ്ത് നമ്മൾ ഇന്നത്തെ ക്ലീനിങ് അവസാനിപ്പിക്കുന്നുണ്ട്. ഇനി നമുക്ക് നെക്സ്റ്റ് ഡേ ആണ് കേട്ടോ ചെയ്യുന്നത്. നെക്സ്റ്റ് ഡേ അടുക്കളയാണ് ചെയ്യുന്നത്. എല്ലാം കൂടി ഒരു ദിവസം ആയിക്കഴിഞ്ഞാൽ പെട്ടെന്ന് ക്ഷീണമാവും കേട്ടോ. പിന്നെ അടുക്കള എന്ന് പറയുമ്പോൾ കുറച്ച് നേരം നിന്ന് ക്ലീൻ ചെയ്യാനുണ്ട്, ബാക്കി സ്ഥലങ്ങൾ പോലെയല്ല. അടുക്കള നോർമലി നോക്കുമ്പോൾ നമ്മൾ വിചാരിക്കും നല്ല ക്ലീനായിട്ടാണ് ഇരിക്കുന്നതെന്ന്, കാരണം ഡെയിലി നമ്മൾ ക്ലീനിങ് ഒക്കെ പ്രോപ്പറായിട്ട് ചെയ്യുന്നുണ്ട്. പക്ഷെ ഓരോ സാധനങ്ങൾ മാറ്റി മാറ്റി വരുമ്പോഴാണ് മനസ്സിലാക്കുക ഇത്രയധികം ക്ലീനിങ് ഈ കിച്ചണിൽ തന്നെ ഉണ്ടായിരുന്നു എന്നുള്ളത്. നമ്മൾ ഈ പുറമോടി മാത്രം മിനുക്കി മിനുക്കി വെക്കാറുണ്ട്, ഉള്ളിലോട്ട് അങ്ങോട്ട് പോകാറില്ലേ. അതുകൊണ്ട് അത്യാവശ്യം നല്ല രീതിയിൽ ക്ലീൻ ചെയ്യാൻ കിച്ചൺ ഉണ്ട് കേട്ടോ. കിച്ചണിലെ മാറാലയും ഇന്നലെ നമ്മൾ ക്ലീൻ ചെയ്തതായതുകൊണ്ട് മാറാലയൊന്നും അടിക്കുന്നില്ല. ജനലൊക്കെയാണ് ക്ലീൻ ചെയ്യാനുള്ളത്. പിന്നെ പ്ലാന്റും ക്ലീൻ ചെയ്യണം കേട്ടോ. അടുക്കള ഞാൻ ഇത്തിരി വെയിൽ കണ്ടിട്ട് ക്ലീൻ ചെയ്യാമെന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു. കാരണം ഇപ്പം മഴ കാരണം നമ്മുടെ പ്ലാന്റ്സ് ഒന്നും അങ്ങനെ വെയിലത്ത് വെക്കാൻ പറ്റുന്നില്ല കേട്ടോ. സി സി പ്ലാന്റ് ആണെങ്കിൽ പോലും ഇടയ്ക്ക് വെയിൽ കൊള്ളിക്കുന്നത് നല്ലതാണ് കേട്ടോ, എങ്കിലാണ് പെട്ടെന്ന് ഗ്രോത്ത് ഉണ്ടാവുള്ളൂ. ഇതുവരെ അകത്ത് കയറ്റി വെച്ചിട്ട് ആകെ ഒരു പ്ലാന്റ് ഒക്കെയാണ് ഇങ്ങനെ പൊന്തി വന്നിട്ടുള്ളത്, ബാക്കി അതുപോലെ തന്നെ ഇരിക്കുകയാണ് കേട്ടോ. ചെറിയൊരു വെയിലേ വേണ്ടൂ, പക്ഷെ ഞാൻ ഇപ്പോൾ കുറേ നാളായിട്ട് വെയിൽ കൊള്ളാത്തതുകൊണ്ട് നേരെ കൊണ്ടുപോയി നല്ല വെയിലത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ സി സി പ്ലാന്റ് എപ്പോഴും ഇല ക്ലീൻ ചെയ്തിടണം കേട്ടോ, അതാണ് അതിൻ്റെ ഭംഗി. അതുകൊണ്ട് പറ്റുമ്പോഴൊക്കെ ക്ലീൻ ചെയ്തോളോ, ഇന്ന ദിവസമൊന്നുമില്ല, ഒന്നേക്കൊന്നരാടവും ഡെയിലി ക്ലീൻ ചെയ്താലും നല്ലതാ. പിന്നെ സൂക്ഷിച്ച് ക്ലീൻ ചെയ്യണം, ഇല പെട്ടെന്ന് ഒടിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. അതൊക്കെ വെയിലത്തോണ്ടെന്ന് വെച്ചതിന് ശേഷം നമുക്കിനി വേണ്ടത് നമ്മുടെ ചൗട്ടീസ് എടുത്ത് കഴുകുക എന്നുള്ളതാണ് കേട്ടോ. നമ്മുടെ ജനലുമ്മ വെച്ചിട്ടുള്ളത് അത്യാവശ്യം നല്ല പൊടി കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ അതിനകത്ത് നിറച്ച് കടുക് പൊട്ടിത്തെറിച്ചതാണ് കേട്ടോ. ഞാൻ ഈ ക്ലീൻ ചെയ്ത വെള്ളം നോക്കിയപ്പോൾ നിറച്ച് കടുകിരിക്കുന്നു, അത്യാവശ്യം നല്ല അഴുക്കുണ്ടായിരുന്നു. അതൊക്കെ ക്ലീൻ ചെയ്ത് നേരെ ടെറസിൻ്റെ മുകളിൽ കൊണ്ടുവന്നിട്ടു. കാരണം നല്ല പോലെ ഉണങ്ങിയില്ലെങ്കിൽ പിന്നെയും അവിടെ കൊണ്ടുവന്നിട്ട് കഴിഞ്ഞാൽ പിന്നെയും പെട്ടെന്ന് അതുമ്മ പൊടിയാവും. പിന്നെ വെയിൽ മുകളിലാണെങ്കിൽ നല്ല പോലെ ഉണങ്ങി കിട്ടും, അടിയിൽ അങ്ങനെ കാര്യമായിട്ട് വെയിലങ്ങനെ വരുന്നില്ല കേട്ടോ. പിന്നെ ഏത് നിമിഷം വേണമെങ്കിലും മഴ പെയ്യാം, നല്ല കാറ്റ് വീശുന്നുണ്ട്. അതുകൊണ്ട് വേഗം മുകളിൽ കൊണ്ടുവന്നിട്ടു കേട്ടോ. മോളിൽ നിന്ന് ഇറങ്ങി വന്ന് നമുക്കിനി നേരെ കൗണ്ടർ ടോപ്പിൽ ഇരിക്കുന്ന സാധനങ്ങളൊക്കെ എടുത്ത് മാറ്റാം. അതിനുശേഷം നമുക്ക് ജനല ക്ലീൻ ചെയ്യാൻ നിൽക്കാം. കാരണം അവിടെ അച്ചാറ് കുപ്പി അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഇരിക്കുന്നത്, അപ്പം അതിലേക്ക് പൊടിയാവണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാ തുറന്നിട്ടല്ല ഇരിക്കുന്നത്, എങ്കിലും പറയാൻ പറ്റില്ലല്ലോ, അതുകൊണ്ടാണേ. ഇവിടെയും ജനലേമ പെട്ടെന്നാണ് കേട്ടോ ഈ അമ്പല് പോലത്തെ വരുന്നത്, അതുകൊണ്ട് അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യാണ്. ഈ ജനല ക്ലീൻ ചെയ്യാൻ ഇത്തിരി ടാസ്ക് പിടിച്ച പരിപാടിയാണ് കേട്ടോ. ജനല ക്ലീനിങ് ഒക്കെ കഴിഞ്ഞതിന് ശേഷം ഇനി നമുക്ക് ചുമരൊക്കെ ഒന്ന് തുടച്ചിടാം.
ചുമര് തുടയ്ക്കാനായിട്ട് ഞാനിരിക്കുന്നത് പാത്രം കഴുകുന്ന ലിക്വിഡ് വെച്ചിട്ട് ആദ്യം തുടയ്ക്കും. അതിനുശേഷം വെള്ളം മുക്കി തുടയ്ക്കും. പിന്നൊരു നനവില്ലാത്ത തുണി കൊണ്ട് തുടയ്ക്കും. ചുമരുമൊക്കെ അത്യാവശ്യം അഴുക്കുണ്ടായിരുന്നു കേട്ടോ. കാരണം കുറേ നാളായി ചുമരൊക്കെ ഒന്ന് മര്യാദയ്ക്ക് തുടച്ചിട്ട്, വെറുതെ നമ്മൾ ഡെയിലി തുടയ്ക്കുമ്പോൾ ജസ്റ്റ് ഒന്ന് തുടച്ചിട്ട് പോകുന്നല്ലാണ്ട് ഉള്ള ക്ലീനിങ്ങൊക്കെ കുറവായിരുന്നു കേട്ടോ. പിന്നെ കൗണ്ടർ ടോപ്പ് നല്ലപോലെ കഴുകി തുടയ്ക്കുന്നുണ്ട്. ഗ്യാസ് സ്റ്റവ് എല്ലാ ദിവസവും നമ്മൾ വൈകുന്നേരം കഴുകുന്നതുകൊണ്ട് ഇന്ന് പ്രത്യേകിച്ചൊരു ക്ലീനിങ് അതിന് കൊടുത്തില്ല കേട്ടോ. എല്ലാ ദിവസവും ഗ്യാസ് സ്റ്റവ് ക്ലീൻ ചെയ്തിടാറുണ്ട്. അതൊക്കെ കഴിഞ്ഞപ്പോൾ തന്നെ എന്തോ വലിയ സമാധാനം. പിന്നെ നമ്മുടെ റാക്ക് മാത്രം ഒതുക്കുന്നില്ല കേട്ടോ. അത് ഈ അടുത്ത് നമ്മൾ സാധനങ്ങൾ ഫില്ല് ചെയ്തപ്പോൾ എല്ലാം കഴുകി വൃത്തിയാക്കി ഒതുക്കി വെച്ചിട്ടുള്ളതാ. പിന്നെ വീണ്ടും അത് അവിടെ നിന്ന് എടുത്ത് എന്തിനാ വെറുതെ ഇരട്ടിപ്പണി ചെയ്യുന്നത്, അതുകൊണ്ട് ആ ഭാഗം ഞാൻ തൊട്ടിട്ടേ ഇല്ല. അങ്ങനെ അടുക്കള ഒരുവിധം ഒതുക്കി സെറ്റാക്കിയതിന് ശേഷം നേരെ പുറത്തേക്ക് വന്നതാണ് കേട്ടോ. കാരണം ജനല തുടയ്ക്കാനുണ്ട്. ഉള്ളിൽ നിന്ന് ഞാനൊരു തുട തുടച്ചു, എങ്കിലും പുറത്ത് വന്നിട്ടൊന്ന് തുടയ്ക്കാനുണ്ട് കേട്ടോ. ഈ മഴവെള്ളം വീണതിൻ്റെ അത്യാവശ്യം മണ്ണ് കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് തുടച്ചിടാന്ന് വിചാരിച്ചു. അപ്പോൾ ഇന്നത്തെ വ്ളോഗിൻ്റെ എൻഡിക്ക് വന്നിരിക്കുകയാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയാം. നാളെ കാണാം. ബൈ.